ഞാൻ സിദ്ദിഖ് തിരുവണ്ണൂർ. ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ അവതരിപ്പിക്കുന്ന വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ വീടിൻ്റെ ഈ പരിസര പ്രദേശങ്ങളിലുമൊക്കെയുള്ള ജൈവ മാലിന്യങ്ങളെ എങ്ങനെ ഏറ്റവും നല്ല രീതിയിൽ 1.5 മാസം കൊണ്ട് കമ്പോസ്റ്റ് ആക്കാം എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോ. നിങ്ങളെല്ലാവരും കാണുക. നമ്മുടെ GREEN VEG എന്ന് പറയുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പരമാവധി ആളുകളിലേക്ക് ഈ സന്ദേശം കൈമാറുക. അങ്ങനെ നമ്മുടെ വീടും പരിസരവും നാടുമെല്ലാം ഒരു ശുചിത്വപൂർണ്ണ.
ഇത് എൻ്റെ വീടിൻ്റെ പിൻവശമുള്ള കാട് പിടിച്ച് കിടക്കുന്ന ഒരു സ്ഥലമാണ്. മഴ കഴിഞ്ഞതോടുകൂടെ ഇവിടെയൊക്കെ ധാരാളം പുല്ലുകൾ മുളയ്ക്കുകയും അതുപോലെ ഓലകളൊക്കെ നല്ല രീതിയിലുണ്ട്. അതെല്ലാം ഉപയോഗിച്ചുകൊണ്ട് ഒരു നല്ല കമ്പോസ്റ്റ് ഉണ്ടാക്കുന്ന ഒരു പ്രക്രിയയാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ആദ്യമായിട്ട് ഇവിടെയുള്ള ഈ ഓലകളൊക്കെ നമ്മളെടുത്ത് അതിനെ മട്ടലിൽ നിന്നും ഒഴിവാക്കുകയാണ് ആദ്യമായിട്ട് ചെയ്തിട്ടുള്ളത്. പിന്നീട് ഈ ഒഴിവാക്കിയ ഓലകളെ നമ്മൾ വളരെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കമ്പോസ്റ്റിലേക്ക് വേണ്ടി തയ്യാറാക്കുകയാണ്. പിന്നീട് അവിടെയുള്ള പച്ചിലകളൊക്കെ നമ്മൾ പറിച്ച് അവിടെ വൃത്തിയാക്കുകയാണ് ചെയ്യേണ്ടത്. ഇവിടെ നിന്ന് കിട്ടിയിട്ടുള്ള പ്ലാസ്റ്റിക്കുകളൊക്കെ കുടുംബശ്രീക്ക് നൽകാൻ വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് ചാക്കിലാക്കി മാറ്റി വെക്കുന്നു. കരിയില വളരെ അത്യാവശ്യമാണ് കമ്പോസ്റ്റ് നിർമ്മാണത്തിന്, കാർബണിൻ്റെ അംശമുള്ളതുകൊണ്ട് അതും ശേഖരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ കമ്പോസ്റ്റ് വേഗത്തിലാകുന്നതിന് പച്ചിലകളുള്ളതുകൊണ്ട് നൈട്രജൻ്റെ അംശമുള്ളതിനാൽ വളരെ പെട്ടെന്ന് കമ്പോസ്റ്റാകും. അപ്പോൾ പച്ചിലകളും നമ്മൾ ശേഖരിക്കുകയാണ്. വീടിൻ്റെ അടുത്ത് ഒരു പശു വളർത്തലുള്ളതുകൊണ്ട് അവിടെ നിന്ന് പച്ചച്ചാണകം കിട്ടിയതിനാൽ വളരെ നല്ല രീതിയിൽ ഈ കമ്പോസ്റ്റ് നിർമ്മാണം നമുക്ക് വേഗത്തിലാക്കാനും സാധ്യമാണ്. ഇനി നമ്മൾ കമ്പോസ്റ്റ് നിർമ്മാണത്തിലേക്ക് കടക്കുകയാണ്. ആദ്യമായിട്ട് ഒരു 2.5 മീറ്ററിൻ്റെ ഒരു മെഷ് വാങ്ങി അത് റൗണ്ടിലാക്കിയിട്ട് നമ്മൾ ടൈ വെച്ച് കെട്ടുകയാണ്. ഇതാണ് ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത്. ഇത് നനവൊന്നും കിട്ടാത്ത, മഴയൊന്നും കൊള്ളാത്തൊരു സ്ഥലത്ത് വെക്കുന്നതായിരിക്കും വളരെ നല്ലത്. പിന്നീട് നമ്മൾ നേരത്തെ സൂക്ഷിച്ചു വെച്ചിട്ടുള്ള, എടുത്തു വെച്ചിട്ടുള്ള നമ്മുടെ ഉണങ്ങിയ ഇലകൾ, അതുപോലെ പച്ചപ്പുല്ല്, പച്ച ചാണകം നമ്മൾ കലക്കിയത്, അതുപോലെ ഓല നമ്മൾ കൊത്തി നുറുക്കിയത്, അങ്ങനെ പഴയ എൻ്റെ കയ്യിൽ വളരെ പഴക്കം ചെന്ന കുറച്ച് വളങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ വളങ്ങൾ അങ്ങനെ അവിടുന്ന് കിട്ടിയിട്ടുള്ള എല്ലാം നമ്മൾ ശേഖരിച്ച് വെച്ചിരിക്കുകയാണ്.
ഇനിയാണ് ഇതിലേക്ക് നമ്മൾ ഉപയോഗിക്കുന്നത് ഒരു ഇനോക്കുലം ഉപയോഗിക്കുന്നുണ്ട്. അഗ്രി പോയിൻറ്റിൻ്റെ രഞ്ജിത്ത് സാറിൽ നിന്നാണ് എനിക്ക് ഈ ഒരു പെൻട്രോൺ എന്ന് പറയുന്ന ഈ ഒരു ഇനോക്കുലം കിട്ടിയിട്ടുള്ളത്. നല്ല റിസൾട്ടുള്ള ഒരു ഇനോക്കുലമാണ്. ഈ ഇനോക്കുലം ഉപയോഗിച്ചുകൊണ്ടാണ് ഞാൻ എൻ്റെ കമ്പോസ്റ്റ് പ്രക്രിയ നടത്തിയിട്ടുള്ളത്. ഇത് നല്ല റിസൾട്ട് കിട്ടുകയാണ്. നിങ്ങളെല്ലാവരും ഇത് പരീക്ഷിക്കുന്നത് വളരെ നന്നായിരിക്കും. ഇനി ഈ ഒരു പെനട്രോൺ എന്ന് പറയുന്ന ഈ ഇനോക്കുലം 50 ഗ്രാം 10 ലിറ്റർ വെള്ളത്തിലെടുത്ത് കലക്കുകയാണ് ആദ്യം നാം ചെയ്യേണ്ടത്. നല്ലവണ്ണം അത് കലങ്ങിയെന്ന് ബോധ്യപ്പെട്ടതിന് ശേഷം നമ്മുടെ കമ്പോസ്റ്റ് നിർമ്മാണത്തിലേക്ക് നമ്മൾ ആരംഭം കുറിക്കുകയാണ്. ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് കരിയിലകളാണ് ഏറ്റവും അടിയിലായിട്ട് നമ്മൾ കൊടുക്കേണ്ടത്. നല്ലവണ്ണം കരിയിലകൾ നമ്മൾ അടിയിൽ കൊടുക്കുക. കാർബണിൻ്റെ അംശമുള്ളത് കൊണ്ട് കമ്പോസ്റ്റ് ആയാലും ഏറ്റവും നല്ല വളമായിട്ട് അത് മാറുകയാണ്. ഇങ്ങനെ ഇട്ടിട്ടുള്ള ഇതിലേക്ക് ആദ്യമായിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കിയിട്ടുള്ള ഈ ഇനോക്കുലത്തിൻ്റെ വെള്ളം നമ്മളതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അത് നല്ല കുളിർക്കെ നനയുന്ന രീതിയിൽ തന്നെ നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നീട് നമ്മൾ പച്ചിലകൾ, നേരത്തെ പറഞ്ഞു നൈട്രജൻ കൂടുതലുള്ളത് കൊണ്ട് പച്ചില ഇടുമ്പോൾ പെട്ടെന്ന് കമ്പോസ്റ്റ് ആ പ്രക്രിയ നടക്കും. അതുകൊണ്ട് കമ്പോസ്റ്റ് ആകുന്നതിന് വേണ്ടി പച്ചിലകളാണ് പിന്നീട് നമ്മൾ ഇടേണ്ടത്. ഈ പച്ചില ഇട്ടതിന് ശേഷവും നമുക്ക് ഈ ഒരു പെനട്രോണിൻ്റെ ഇനോക്കുലം മിക്സ് ചെയ്തത് ലിക്വിഡായിട്ടുള്ളത് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നല്ലവണ്ണം പറ്റാവുന്നത്ര നമുക്ക് അത് അമർത്തി നമുക്ക് കൂടുതൽ നമ്മുടെ വേസ്റ്റുകൾ നമുക്കിതിൽ നിക്ഷേപിക്കാവുന്നതാണ്. ഇതിലും നമ്മൾ അത് തളിച്ചു കൊടുക്കുക. പിന്നീട് ഈ പ്രക്രിയ നമ്മളിങ്ങനെ തുടരാവുന്നതാണ്. പച്ചപ്പുല്ല്, പച്ചിലകൾ, അതുപോലെ നമ്മുടെ ഓലയുടെ ഇലകൾ, ഇങ്ങനെ പുട്ടിന് തേങ്ങ ഇടുന്ന പോലെ തന്നെ നമ്മളിങ്ങനെ ഓരോന്നും ചെയ്യുക. അതിനിടയ്ക്ക് നമ്മൾ നേരത്തെ കലക്കി വെച്ചിട്ടുള്ള നമ്മുടെ ചാണക സ്ലറി നമ്മൾ ഒഴിച്ചു കൊടുക്കുക. വളരെ നല്ലതാണ്. ചാണക സ്ലറി കൂടെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഇത് പെട്ടെന്ന് കമ്പോസ്റ്റ് ആകാനും ഈ കമ്പോസ്റ്റിൽ തന്നെ നല്ല ഒരു ഗുണത്തോടു കൂടിയിട്ടുള്ള ഒരു കമ്പോസ്റ്റ് ആയിട്ട് നമുക്കത് കിട്ടും എന്നുള്ളതാണ് ഈ ചാണക സ്ലറി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ധാരാളം ബാക്ടീരിയ ഉള്ളതിനാൽ വളരെ പെട്ടെന്ന് പ്രവർത്തിക്കും. പിന്നെ നമ്മൾ നേരത്തെ കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുള്ള ഈ ഉണങ്ങിയ ഓലകളൊക്കെ അതിൻ്റെ തുണ്ടുകളാക്കിയിട്ട് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അതിന് മുകളിൽ പച്ചപ്പുല്ലിട്ട് കൊടുക്കുക. അതിലേക്കും നമ്മൾ ഈ ഇനോക്കുലം ലിക്വിഡാക്കി വെച്ചത് ഒഴിച്ചു കൊടുക്കുക. ഈ കാണുന്നത് എൻ്റെ അടുത്ത് പഴയതായിട്ടുള്ള കുറച്ച് ചാണകപ്പൊടിയും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമുക്ക് ഉപയോഗിക്കാം. നമുക്ക് കിട്ടുന്ന എല്ലാ വസ്തുക്കളും നമുക്ക് ഇത് ജൈവമായിട്ടെല്ലാം നമുക്ക് ഈ ഒരു കമ്പോസ്റ്റ് പ്രക്രിയയിലൂടെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഏകദേശം നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള എല്ലാം നമ്മളിതിൽ നിക്ഷേപിച്ചു കഴിഞ്ഞു. അവസാനം നമ്മുടെ അടുത്തുള്ള ഉണങ്ങിയ ഇലകൾ കൂടെ ഇട്ടിട്ട് നമ്മൾ ഈ ഒരു കമ്പോസ്റ്റിംഗ് പ്രക്രിയ, ഈ ഒരു പ്രക്രിയ നമ്മൾ അവസാനിപ്പിക്കുകയാണ്. ഏകദേശം നമുക്കിത് നിറഞ്ഞു കഴിഞ്ഞു. ഇനിയും നമുക്ക് കുത്തി നല്ലോണം എത്രത്തോളം നമുക്ക് കുത്തി നിറയ്ക്കാൻ പറ്റുമോ അത്രത്തോളം കുത്തി നിറയ്ക്കുന്നത് വളരെ നല്ലതാണ്. ഇനി നമുക്ക് ഇതിൻ്റെ ബാലൻസ് വരുന്ന ഈ ചാണക സ്ലറിയും അതുപോലെ ഇനോക്കുലവും ബാക്കി വരുന്നതെല്ലാം അതിന് മുകളിൽ നമുക്ക് നിക്ഷേപിക്കാവുന്നതാണ്. ഇതിൻ്റെ വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന് നല്ല എയർ സർക്കുലേഷൻ കിട്ടും. നമ്മുടെ കേരള സാഹചര്യത്തിൽ ഏറ്റവും നല്ലത് നമുക്ക് ഈ ഒരു എയറോബിക് കമ്പോസ്റ്റാണ്. ഇതിലെല്ലാ ഭാഗത്തിലൂടെയും എയർ പാസ് ചെയ്യുന്നതിനാൽ വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു കമ്പോസ്റ്റ് നടക്കുമെന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നമ്മൾ ഈ കമ്പോസ്റ്റ് ചെയ്ത് എടുത്തിട്ടുള്ള ഈ ഒരു സ്ഥലം ആദ്യം കണ്ട വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കും. ഇവിടെയുള്ള മുഴുവൻ മാലിന്യവും നമ്മൾ ഈ ഒരു കമ്പോസ്റ്റിൻ്റെ ആ ഒരു ചെറിയൊരു വട്ടത്തിനുള്ളിലാക്കി എന്നുള്ളതാണ്. ആ ഒരു മെഷിൻ്റെ ഉള്ളിലാക്കി അത് കമ്പോസ്റ്റായി മാറുകയാണ്. ഇങ്ങനെയായിരിക്കണം നമ്മുടെ എല്ലാ സ്ഥലങ്ങളിലും കമ്പോസ്റ്റ് പ്രക്രിയ നടക്കേണ്ടത്. നമ്മുടെ സ്ഥലവും വൃത്തിയാകും, അതുപോലെ നമുക്ക് ആ സ്ഥലത്തുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിച്ച് നല്ലൊരു കമ്പോസ്റ്റ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്.
ഈ വരുന്ന ബാക്കി വരുന്ന മട്ടലുകളൊക്കെ നമുക്ക് കത്തിക്കാനോ അല്ലെങ്കിൽ നമ്മുടെ പലഹാരം ഉണ്ടാക്കുന്ന ആളുകൾക്ക് കൊടുത്താൽ അവർക്ക് കത്തിക്കാൻ പറ്റും. ഇത് ഏകദേശം നമ്മൾ ഒരു 15 ദിവസം കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ പകുതിയായിട്ടിത് കുറഞ്ഞു. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ഒരു മാസമായിട്ടുള്ളതാണ്. ഏകദേശം ഇതിൻ്റെ മുക്കാൽ ഭാഗത്തോളം ഇത് താഴ്ന്നു കഴിഞ്ഞു. അതൊക്കെ കമ്പോസ്റ്റായി കഴിഞ്ഞതാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇനി നമ്മളിത് എടുക്കുക. 1.5 മാസം കഴിഞ്ഞു. 1.5 മാസം കഴിഞ്ഞപ്പോൾ നമ്മളിത് എടുക്കാൻ വേണ്ടി പോവുകയാണ്. ഇത് നല്ലവണ്ണം കുലുക്കിയതിന് ശേഷം അത് നമ്മളതിൽ നിന്ന് വേർപെടുത്തുകയാണ്. വാവ്, അടിപൊളി കമ്പോസ്റ്റായി മാറിയിട്ടുണ്ട്. നമ്മളിട്ടിട്ടുള്ള അതെല്ലാം നല്ലൊരു കമ്പോസ്റ്റായി മാറിയിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു 2-3 ദിവസം തന്നെ വെച്ചപ്പം തന്നെ ഇതൊക്കെ പൗഡറായി മാറിയിട്ടുണ്ട്. ഏറ്റവും നല്ല ഒരു വളമാണ് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. കാർബൺ റിച്ചായിട്ടുള്ള ഏറ്റവും നല്ലൊരു വളമായിട്ടിത് മാറി. കൂടാതെ നമ്മളെ പരിസരവും വൃത്തിയായി. ഈ വലിയ ഓലകൾ കാണുന്നതൊക്കെ 2-3 ദിവസം കാറ്റ് കൊണ്ടപ്പോൾ തന്നെ ഇതൊക്കെ പൊടിഞ്ഞു പോയി. അതാണ് ഇതിൻ്റെ പ്രത്യേകത. കണ്ടോ, നമ്മളിപ്പോൾ ഇത് കൈക്കോട്ട് കൊടുത്തിട്ടൊന്ന് നമ്മളൊന്ന് ചെറുതാക്കിയപ്പോൾ തന്നെ അതൊക്കെ പൊടിഞ്ഞു പോയി. ഏറ്റവും നല്ലൊരു വളമായിട്ട് മാറി. ഇനി ഇത് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് എങ്ങനെയാണ് ചെടികൾ നടാം എന്നുള്ളത് നോക്കാം. ഇത് നമ്മളിതിൽ നിന്ന് ആ വളമായതെടുത്ത് നമ്മൾ മണ്ണിൽ മിക്സ് ചെയ്ത് അതിൽ നമ്മൾ ചെടി വെക്കുകയാണ്. മണ്ണെടുത്തു, പകുതി മണ്ണും പകുതി ഇതും എടുത്തിട്ട് വേറെ ഒന്നും മറ്റൊന്നും നമുക്ക് ഇടേണ്ടത് ആവശ്യമില്ല. അത്രയും കാർബണിൻ്റെ അംശമുള്ളത് കൊണ്ട് മറ്റൊരു വളവും നമുക്കിതിലേക്ക് ആവശ്യമില്ല. ഇതിൽ ചാണകമുണ്ട്, നമ്മുടെ ഇനോക്കുലം വന്നതുകൊണ്ടും അതുപോലെ കാർബണും കരിയിലയും എല്ലാം അടങ്ങിയിട്ടുള്ളതാണ്. നമ്മളിതാണ് ഇനി നമ്മൾ ചട്ടിയിൽ നിറച്ച് നമ്മൾ തൈകൾ നടാൻ പോവുകയാണ്. നിങ്ങളൊന്ന് ഓർത്ത് നോക്കൂ, നമ്മൾ നേരത്തെ കണ്ട ആ ഒരു മാലിന്യമായിട്ടുള്ള ഒരു സ്ഥലം, അവിടെയുള്ള മുഴുവൻ വസ്തുക്കളെടുത്ത് നമ്മൾ ഒരു കമ്പോസ്റ്റാക്കി അതിലൂടെ നമ്മളൊരു ചെടി നട്ട് വീണ്ടും നമ്മളൊരു പുതിയ ജീവൻ നൽകിയിരിക്കുകയാണ്. ഈ ഒരു രീതിയിലുള്ള കമ്പോസ്റ്റ് നിർമ്മാണം നമ്മുടെ നാട്ടിലൊക്കെ നടക്കുകയാണെങ്കിൽ അത് നമ്മുടെ ഈ ഭൂമിക്കും നമ്മൾ ചെയ്യുന്ന പ്രവർത്തനത്തിനുമൊക്കെ നല്ലൊരു കാരണമാകും. പരമാവധി ആളുകൾ ഇതുപോലെ കമ്പോസ്റ്റിംഗ് പ്രക്രിയ തുടരുകയും ഇങ്ങനെ നമ്മുടെ നാട് മുഴുവനും ഈ ഒരു രീതിയിലേക്ക് മാറുകയും ചെയ്താൽ അതൊരു വലിയൊരു വിപ്ലവം തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുമെന്ന് അറിയിക്കുകയാണ്. പരമാവധി ആളുകൾ ഇത് കാണുക, നിങ്ങൾ ഷെയർ ചെയ്യുക. Thank you.